Hi friends, welcome to my channel Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Get ready to witness a revolution, a space where technology meets imagination, where the latest innovations
നമ്മുടെ പാലക്കാട് റെയിൽവേ കോളനിയിൽ ഡിവിഷണൽ ഓഫീസിന് എതിർവശത്താണ് ശരവണ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. അതിലൊരു പ്രത്യേകതയുണ്ട്, 15 രൂപയ്ക്ക് 9 തരം ഫ്രഷ് ജ്യൂസുകൾ കിട്ടുന്നൊരു സ്പോട്ടാണ്. ആ ജ്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്താം. ശരവണ സ്റ്റോറിലുള്ള 9 തരമുള്ളത്, അതിൽ നിന്ന് ഒരെണ്ണം ഇല്ല അല്ലേ ജ്യൂസ്?
ഒരെണ്ണം കമ്മിയാണ്.
അത് ഏതാണ് ഇല്ലാത്തത്?
കരിക്കാണ്, അത് കരിക്കില്ല.
ആ കരിക്ക് ജ്യൂസാണ് ഇന്ന് ഇതിൽ മിസ്സായിരിക്കുന്നത്. ബാക്കി 8 എണ്ണം ദാ ഇവിടെ നിരന്നിരിക്കുന്നുണ്ട്. അത് നമുക്ക് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം.
ഇത് നൊങ്ക്, ഇത് നൊങ്ക്, ഇത് pineapple, beetroot, lime, papaya, grape, carrot, mango.
നൊങ്ക്, pineapple, beetroot, lime, papaya, grape, carrot, mango. ഈ എല്ലാ ജ്യൂസുകളും നമ്മൾ വിൽക്കുന്നത് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
15 രൂപയ്ക്ക്.
ഇത് എത്ര കാലമായി നമ്മളിവിടെ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന 35 വർഷമായി. ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷം.
35 വർഷമായില്ലേ? ആ
ഇപ്പോഴേക്ക് ഈ കടയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമാവണം.
ആ ഈ ഇങ്ങനെ ആക്കിയിട്ട്, ഈ കട ഇങ്ങനെ ആക്കി മാറ്റിയിട്ട് നമ്മൾ ആ ഫ്രണ്ടിലെ ഫോട്ടോയിൽ കാണുന്നതാണ് പഴയ സ്റ്റോർ അല്ലേ?
ഈ കട ഇങ്ങനെ ആക്കിയിട്ട് ഒരു വർഷമായി. അതെ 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 അതെ.
അപ്പോൾ അച്ഛനും ഉണ്ടാവും പകല്.
അച്ഛനുണ്ടോ പോലെ?
ആ, രണ്ടുപേരും കൂടിയിട്ടാണ് നടത്തുന്നത്.
അതെ അതെ.
ചേട്ടൻ്റെ പേരെന്താണ്?
സുഭാഷ് ചന്ദ്രബോസ്.
അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് ചേട്ടൻ്റെ പേര്. 9 തരം വെറൈറ്റി ജ്യൂസുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാം 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം ഫ്രഷ് ജ്യൂസുമാണ്. അപ്പോൾ ഞാനിതിലെ കഴിക്കാത്തൊരു ഐറ്റം നൊങ്കാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഒന്ന് എടുത്തു തരുമോ? സുഭാഷ് ചന്ദ്രബോസ് ചേട്ടൻ്റെ ഫ്രണ്ട്സുകളാണല്ലേ എല്ലാവരും?
അതെ അതെ, ഫ്രണ്ട്സുകളാ. ഭയങ്കര എല്ലാവരും ഹെൽപ്ഫുള്ളാ.
അതെ അല്ലേ? ഈ സന്ധ്യ നേരത്തെ എല്ലാവരും ഇവിടെ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
ഇനി രണ്ടാളുണ്ട്, നേരം വൈകി വരാൻ മൂന്നാളുണ്ട്.
ശരി ശരി. ഇനി അടുത്തത് പപ്പായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
എല്ലാം നല്ല ടേസ്റ്റ് ജ്യൂസാണ്. അത് കുടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. നൊങ്ക് ഫ്രഷ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലേ അതിനകത്ത്?
അതെ അതെ.
ഇതാണ് ജ്യൂസിനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇതുവഴി പോകുന്നവർ ശരവണ സ്റ്റോറിൽ കയറി ജ്യൂസ് ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റംസാണ്. 9 വെറൈറ്റി ഐറ്റം അത്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ചേട്ടനാണ് കടൻ്റെ ഉടമസ്ഥൻ. ചേട്ടാ ഒരു ഹായ് പറയും.
ഹായ്.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.